ജെൻസി കാലഘട്ടത്തിലെ മറ്റുള്ള ഒരു പ്രണയ രീതിയാണ് തന്നേക്കാൾ പ്രായം കൂടുതലായിട്ടുള്ള ആ, പെൺകുട്ടികളെ പ്രണയിക്കുക എന്നുള്ളത്.
പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളോട് ഇഷ്ടം തോന്നുന്നത് ആന്റി ലവ് എന്നാണ് അതിനെ പറയുക. അത് കാരണം അത് വളരെ മനോഹരമായിട്ട് മലയാള സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് രതിനിർവേദം എന്ന് പറയുന്നത്. ഏഹ് പ്രണയം ഇന്ന് മയക്കുമരുന്നുകളിലേക്കും കൂടി പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. പ്രണയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായ പ്രണയങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മയായിരിക്കാം, മുത്തശ്ശിയായിരിക്കാം, ഭാര്യയായിരിക്കാം, സഹോദരിയായിരിക്കാം, കാമുകിയായിരിക്കാം, മകളായിരിക്കാം, അല്ലേ? ശരിയല്ലേ? പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ രസകരമായിട്ടുള്ള ആ, ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. എന്തിനേറെ പറയുന്നു, തങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പോലും പലരും ധൈര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അത് സ്ത്രീയുടെ കംഫർട്ടാണ് അവളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത്. അതല്ലാതെ ഏഹ്, മറ്റേ മറ്റു പല ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ ശബരിമലയിൽ എനിക്ക് പുരുഷനോടൊപ്പം കയറണം എന്ന് പറയുന്നതൊന്നുമല്ല ഈക്വാലിറ്റി എന്ന് പറയുന്നത്. എനിക്ക് തന്നെ വളരെ അടുത്തറിയാവുന്ന ഒരാൾ രണ്ടോ മൂന്നോ നാലോ ആളുടെ കൂട്ടത്തിൽ ഡേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ചാമത്തെ ആളെ വിവാഹം കഴിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. ഇപ്പോൾ ഒരാളെ രണ്ടാളെയൊക്കെ പ്രണയിക്കാൻ വേണ്ടി സാധിക്കുമായിരിക്കും, പക്ഷെ ഇരുപത്തിയഞ്ച് പേരെയൊക്കെ പ്രണയിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മുടെ ജെൻസി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ പ്രണയ ദിനാശംസകൾ.
ഉം.
ഇന്ന് ഫെബ്രുവരി പതിനാല് Valentine's Day ആണ്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെക്കാളും ഒരുപാട് പുറകിലേക്ക്, എനിക്കിപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്.
അല്ല, മുഹമ്മദ് ഷാഫിക്ക് എത്ര വയസ്സുണ്ട്? അല്ല, അപ്പൊ നിങ്ങൾ ജെൻസി അല്ലേ നിങ്ങൾ?
ഞാനൊരു ജെൻസിയാണ്.
ഏ
ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൂക്കി എന്ന് പറയേണ്ടി വരും.
ഏ.
ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രായം വെച്ചിട്ടുള്ള ഇതിൽ ഞാനൊരു ജെൻസി ആണെങ്കിലും ഞാൻ പൊതുവെ ഒരു നയൻറ്റീസ് മൈൻഡുള്ള ഒരാളാണെന്നാണ് പൊതുവെ എന്നെ അറിയാവുന്നവരൊക്കെ പറയുന്നത്.
ഓ ഉവ്വ.
അപ്പോൾ പ്രണയം എന്നുള്ളത് എൻ്റെയൊക്കെ ചെറുപ്പത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഏഹ്, മനോഹരമായിരുന്നൊരു സമയമായിരുന്നു. അന്നൊക്കെ ഒരു ലെറ്റർ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ആ, മിഠായി ആരും അറിയാതെ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു പ്രണയത്തിൻ്റെ രീതികളെങ്കിൽ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രണയം എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ രീതിയും അതിൻ്റെ ചിന്തയും അതിൻ്റെ ഭാഷയുമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഉം.
ഒരുപാട് പ്രത്യേകതകൾ വന്നിട്ടുണ്ട്. ഇന്ന് OYO റൂമുകളിലേക്ക് പ്രണയങ്ങൾ മാറുന്നു, റൈഡുകളിലേക്ക് പ്രണയം മാറുന്നു, പ്രണയ തകർച്ച ഒരു ആ, പ്രശ്നമല്ലാതെയായി മാറിയിരിക്കുന്നു. ഒരാൾ ഒഴിവാക്കിപ്പോയാൽ ഉടൻ തന്നെ മറ്റൊരാളെ തേടുന്ന ഒരു നിലയിലേക്കൊക്കെ പ്രണയം മാറിയിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ജെൻസി കാലഘട്ടത്തിലെ ഒരു പ്രണയം?
എനിക്കൊന്ന് എന്തോ വലിയ തേപ്പ് കിട്ടിയിട്ടുണ്ട് ഷാഫിക്ക് എന്ന് എനിക്ക് തോന്നുന്നു. ഏഹ് ഏതൊക്കെയാണ് ഞാൻ ഒരു കാര്യം പറയാം. മനുഷ്യൻ ജനിച്ച വീണ് ഒരു കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു ഓർമ്മ വെച്ച് തുടങ്ങുമ്പോൾ തന്നെ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഏഹ്, പ്രണയം എന്ന് പറയുന്നത്, സ്നേഹം അല്ലെങ്കിൽ ഒരു ക- കാര്യത്തോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത്. ആ ഇഷ്ടം ആ, പല രീതിയിൽ, അതായത് ഒരു കാന്തങ്ങൾ തമ്മിൽ എങ്ങനെയാണോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സ്ത്രീ പുരുഷ ബന്ധം എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്ത്രീ എന്ന് പറയുന്നത് നമുക്ക് ആരൊക്കെയാണ് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു സ്ത്രീ പുരുഷൻ, ആ രണ്ട് ആംഗിളിൽ തന്നെ വെച്ച് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മയായിരിക്കാം, മുത്തശ്ശിയായിരിക്കാം, ഭാര്യയായിരിക്കാം, സഹോദരിയായിരിക്കാം, കാമുകിയായിരിക്കാം, മകളായിരിക്കാം, അല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഏ അപ്പോൾ ഇവരെയൊക്കെ അതേ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം സുരക്ഷിതമാകും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പ്രണയത്തിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊണ്ണൂറുകളിലെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ ഒരു ഹൈസ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ തൊണ്ണൂറുകളാണ്. ഈ തൊണ്ണൂറുകളിലെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ രസകരമായിട്ടുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കാരണം അന്ന് പ്രണയലേഖനങ്ങൾ, പക്ഷേ ഈ പ്രണയലേഖനം കൊടുക്കാൻ പോലും ആളുകൾക്ക് മടിയായിരുന്നു. എന്തിനേറെ പറയുന്നു, തങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കാൻ പോലും പലരും ധൈര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എനിക്കത് തൊണ്ണൂറിൽ നിന്നൊരു രണ്ടായിരത്തിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് പെൺകുട്ടികളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾക്ക് ധൈര്യം കിട്ടി തുടങ്ങി. കാരണം സംസാരിക്കുന്നൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. ഈ രണ്ടായിരത്തി പത്ത് കാലഘട്ടമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ പതുക്കെ സിനിമ, റൈഡ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ മാറി തുടങ്ങി. അതിനുശേഷം നമ്മൾ ഈ ഒരു കാലഘട്ടം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ ടു കെ കിഡ്സ് എന്നൊന്നും പറഞ്ഞാൽ ശരിയാവത്തില്ല, ട്വൻറ്റി ട്വൻറ്റി കിഡ്സ് എന്നൊക്കെ വല്ലതും പറയേണ്ടി വരും. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോഴാണ് ഇപ്പോൾ ഷാഫി പറഞ്ഞ പോലെ തന്നെ പല പ്രണയങ്ങളും OYO റൂംസിലേക്കും റൈഡിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ പ്രണയത്തിന് ഇവർ കൽപ്പിക്കുന്ന വാല്യൂ എന്താണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പലതിനെയും അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് പല പാശ്ചാത്യ സംസ്കാരത്തെയും അനുകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ. അതായത് എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത് വർഷം മുമ്പൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള, ഒരു ഇരുപത് വർഷം ഒരു നാൽപ്പത് വർഷം മുമ്പൊക്കെയുള്ള ഹോളിവുഡ് സിനിമകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അന്ന് ഹോളിവുഡ് സിനിമകളിൽ ഉണ്ടായിരുന്ന പല വസ്ത്രധാരണ രീതികളും ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. പണ്ട് ഈ മുംബൈ സിറ്റിയിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് ഒരു രണ്ടായിരം കാലഘട്ടത്തിലൊക്കെ ഞാൻ മുംബൈയിലുള്ള സമയമാണ്. അപ്പോൾ ഈ മുംബൈയിലൊക്കെ ഉണ്ടായിരുന്ന വസ്ത്രധാരണ രീതികളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വരെ എത്തി എന്നുള്ളതാണ് സത്യം. പണ്ട് ബോട്ടിക് എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ബോട്ടിക്കുകൾ വർദ്ധിച്ചു. അവിടെ ഒരുപാട് തുണിത്തരങ്ങൾ വിവിധ മോഡലുകളിൽ വന്നു തുടങ്ങി. പല ആളുകളുടെയും ഈ ഒരു ഡ്രസ് സെൻസ് തന്നെ മാറി. കാരണം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ഡ്രസ്സിനൊക്കെ. കാരണം മുട്ടിന് മുകളിലുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല, അല്ലെങ്കിൽ കാൽപാദം വരെ ഉള്ളതായിരിക്കണം പെൺകുട്ടികളുടെ ഡ്രസ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരു വസ്ത്രം ധരിക്കുന്ന സ്ത്രീയുടെ കംഫർട്ടാണ് അവളുടെ വസ്ത്രധാരണ രീതിയെ തീരുമാനിക്കുന്നത് എന്ന രീതിയിലേക്കൊക്കെയുള്ള കാഴ്ചപ്പാടുകളിലെ മാറ്റമുണ്ട്. അതിനെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യമാണ്. കാരണം അത് സ്ത്രീയുടെ കംഫർട്ടാണ് അവളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത്. പുരുഷനൊരു ബട്ടൺസ് അഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ സ്ത്രീക്കും അവളുടെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺസ് അഴിച്ചിടുന്നതിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നൊരു പക്ഷക്കാരൻ തന്നെയാണ് ഞാൻ. കാരണം അതിലാണ് നമ്മൾ ഒരു ഈക്വാലിറ്റി കണ്ടെത്തേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. മറിച്ച് അതല്ലാതെ മറ്റേ മറ്റു പല ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ ശബരിമലയിൽ എനിക്ക് പുരുഷനോടൊപ്പം കയറണം എന്ന് പറയുന്നതൊന്നുമല്ല ഈക്വാലിറ്റി എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ പ്രണയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ പ്രണയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായ പ്രണയങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബങ്ങളിൽ നിന്ന് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ബന്ധവും ഇന്ന് അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം കേരളത്തിലെ ഒട്ടുമിക്ക കുടുംബങ്ങളിലും മാതാപിതാക്കന്മാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നം, ഇതെല്ലാ കുടുംബങ്ങളുടെയും പ്രശ്നമായിട്ടല്ല ഞാൻ പറയുന്നത്, ഇത് സ്വാഭാവികമായിട്ടും ചില സൈക്കോളജിസ്റ്റുകളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ തരുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കേരളത്തിലൊക്കെ ഡൈവോഴ്സിന്റെ ശതമാനം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസവും. ഡൈവോഴ്സ് ചെയ്തതിനു ശേഷം പെൺകുട്ടികൾക്ക് പലർക്കും, ആൺകുട്ടികൾക്ക് തന്നെ വിവാഹം കഴിച്ച് ജീവിക്കണമെന്ന് താല്പര്യമുള്ള ആളുകളല്ല. അവരെ സംബന്ധിച്ചിട്ട് അവരവരുടെ കരിയറിന് കൂടുതലായിട്ടുള്ള പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോളജിക്കലായിട്ടുള്ള അവരുടെ ചില ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതിനപ്പുറത്തേക്ക് പ്രണയത്തെ ഇവരൊക്കെ കാണുന്നുണ്ടോ എന്ന് തന്നെ നമ്മളിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. ഈ പ്രണയദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ജെൻസിയുടെ കോൺസെപ്റ്റിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലതാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ചില ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒരു രസമായിട്ട് തോന്നിക്കും. ഇപ്പോൾ ഇതൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാറ് വയസ്സ്, കാരണം പെൺകുട്ടികളുള്ള മാതാപിതാക്കന്മാരൊക്കെ എപ്പോഴും നമ്മളോട് പറയുന്ന കാര്യമാണ്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് അവളെ വിവാഹം കഴിച്ച് അയപ്പിക്കുന്നിടം വരെ മനസ്സിലാദ്യമാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള എല്ലാ മാതാപിതാക്കന്മാരും പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെ അല്ലെങ്കിൽ ഇവളുമാരെ പഠനം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു കുടുംബജീവിതത്തിലേക്ക് കടത്തിവിടുന്നിടം വരെ തങ്ങൾക്ക് ആദിയാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം ഇതെന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവരെ എന്നിങ്ങനെ പെരുമാറും, ഇന്ന് ഇവരുടെ ഫ്രണ്ട്സ് ആരാണ്, നാളെ ഇവരുടെ ഫ്രണ്ട്സ് ആരായിരിക്കും, ഇവരുടെ മൈൻഡിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ട്. അതിനിടയിലാണ് ഈ ഫിലിപ്പ് മമ്പാടിനെ പോലെയുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് വന്നിട്ട് നിങ്ങൾ പറക്കണം, നിങ്ങൾ ഉയരണം, പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഒന്നുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സ്വപ്ന ലോകത്തേക്ക് നമ്മുടെ യുവതലമുറയെ എത്തിക്കുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. ഇതിനിടയിൽ എന്തിനാണ് ഈ പ്രേമത്തിന്റെ കാര്യം സംസാരിക്കുന്നതിനിടയിൽ എന്താണ് ഇത് പറയുന്നത് ചോദിക്കും. പക്ഷെ ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു പ്രണയം എന്ന് പറയുന്നത് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലൂടെയും അത് നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്ന വരുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മനസ്സിനെ നമ്മളെങ്ങനെയാണ് ഒരുക്കുന്നത്? മനസ്സിനെ ഒരുക്കുന്നത് പുസ്തക വായനയിലൂടെ, ഒരു സിനിമ കാണുന്നതിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിലൂടെയൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകളെയും വിചാരങ്ങളെയും ഒക്കെ നമ്മൾ മെനഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ഫേക്ക് ആയിട്ടുള്ള അറിവുകൾ, അതായത് ഈ പല ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇന്നലെ ഈ ഫിലിം മമ്പാടിന്റെ പ്രശ്നം ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോയ വലിയൊരു കാര്യമാണ്. കേരളത്തിൽ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന പല ആളുകളും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ സൃഷ്ടികളാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്സപ്പിൽ വരുന്ന എല്ലാം സത്യമായിരിക്കുമോ? അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വരുന്ന എല്ലാം സത്യമായിരിക്കുമോ? അത് കണ്ടതിന് ശേഷം ആ ഒരു ഡാറ്റയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് പല പല കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ യുവതലമുറ അതിന്റെ പുറകെ പോവുകയാണ്. പ്രധാനമന്ത്രി തന്നെ ഒരു വിഡ്ഢിത്തരം പറഞ്ഞിട്ടുണ്ട്, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് പറഞ്ഞിട്ടില്ലേ, കാരണം വൈഫൈയുടെ റേറ്റ് കുറയ്ക്കാൻ പോവാണ്, ഇനി നിങ്ങൾക്ക് കൂടുതൽ റീൽസ് സൃഷ്ടിക്കാമെന്നൊക്കെ പറഞ്ഞ മണ്ടത്തരമുണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുക, അത് നമ്മൾ നമ്മളുടെ ചില സാഹിത്യ സൃഷ്ടികളിൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ റിയൽ പ്രണയം കാണാൻ പറ്റത്തുള്ളൂ. അതുകൂടാണ്ട് ചില റീൽസുകളിൽ മാത്രമേ നമുക്ക് പ്രണയം കാണാൻ പറ്റത്തുള്ളൂ. പ്രണയത്തിനകത്തെല്ലാം ഉണ്ട്, പ്രണയത്തിനകത്ത് സെക്സ് ഉണ്ട്, പ്രണയത്തിൻ്റെ അകത്ത് യാത്രകളുണ്ട്, പ്രണയത്തിൻ്റെ അകത്ത് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട് പ്രണയത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ അതിൽ ബയോളജിക്കൽ നീഡ്സ് മാത്രമാണ് ഇന്ന് പലരും ഈ പ്രണയത്തിനായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ അതിലേക്ക് കൂടുതലായിട്ട് ആളുകളുടെ ചിന്ത പോകുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ കാണേണ്ടി വരും. ഇതൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രായമായി കഴിയുന്നതോടുകൂടി അവരുടെ മക്കളെ അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ടാവണം. ആ ഉണ്ടായതിനു ശേഷം അവരോടൊപ്പമുള്ള ജീവിതം കംഫർട്ടാണെങ്കിൽ മാത്രമേ അവരൊരു ഫാമിലി ലൈഫിനെ കുറിച്ച് പോലും ചിന്തിക്കത്തുള്ളൂ. അതേ രീതിയിൽ ചിന്തിക്കുന്ന ചില ആളുകളൊക്കെ കേരളത്തിലുമുണ്ട്. എനിക്ക് തന്നെ വളരെ അടുത്തറിയാവുന്ന ഒരാൾ രണ്ടോ മൂന്നോ നാലോ ആളുടെ കൂട്ടത്തിൽ ഡേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ചാമത്തെ ആളെ വിവാഹം കഴിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. തനിക്ക് കംഫർട്ട് അല്ലാത്ത ഒരു പുരുഷന്റെ കൂട്ടത്തിൽ ജീവിക്കാൻ താൻ ഞാൻ തയ്യാറല്ല എന്ന സ്ത്രീകളുടെ ഉറച്ച നിലപാടുണ്ട്. ആ നിലപാടിനൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും അപകടകരമായ ചില സംഭവങ്ങളും നമുക്ക് മുമ്പിൽ എത്തിപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രണയം ഇന്ന് മയക്കുമരുന്നുകളിലേക്കും കൂടി പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെയൊക്കെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. കാരണം പ്രണയദിനത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്ന ഒരു ദിവസം കൂടിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഏതായാലും അവരിന്ന് റോസാപ്പൂക്കൾ വാരി വിതറും.
ഉം, ഉം.
അതോടൊപ്പം തന്നെ ഒരുപാട് OYO റൂംസിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബുക്കിംഗ് ആയിരിക്കും. അവസാനമായിട്ട് ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫെബ്രുവരി പതിനാലിന് എല്ലാവരും വളരെ ആഘോഷമായിട്ട് സ്നേഹത്തോടു കൂടി നല്ല ഭക്ഷണം കഴിക്കും, നല്ല ഡ്രിങ്ക്സ് കഴിക്കും, അതിനുശേഷം നന്നായി ഒരുമിച്ചുറങ്ങും. അതിനുശേഷം നവംബർ പതിനാല് എന്ന് പറയുന്നൊരു ഡേറ്റ് ഉണ്ട്. നവംബർ പതിനാല് എന്ന് പറയുന്നത് ഏകദേശം ഒരു
ശിശുദിനം.
അന്നത്തെ ദിവസമായിരിക്കും ഇവരെ സംബന്ധിച്ചിട്ട് ഒരു പ്രശ്നം പിടിച്ച ഒരു ദിവസമായിട്ട് മാറുന്നത്. അതിനൊക്കെയുള്ളൊരു പ്രിക്കോഷൻ എടുത്തിട്ട് പോകാത്ത പക്ഷം ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഏകദേശം ആത്മാർത്ഥമായ പ്രണയങ്ങൾ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ആത്മാർത്ഥമായ പ്രണയങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് എല്ലാം ഒരു ബയോളജിക്കൽ നീഡ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു പ്രണയങ്ങളാണ് ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു.
ഇപ്പോഴുള്ള ഒരു മറ്റൊരു സംഗതിയാണ് ഇപ്പോഴത്തെ പ്രണയങ്ങളിൽ ഈ ജെൻസി കാലഘട്ടത്തിലെ മറ്റുള്ള ഒരു പ്രണയ രീതിയാണ് തന്നേക്കാൾ പ്രായം കൂടുതലായിട്ടുള്ള ആ, പെൺകുട്ടികളെ പ്രണയിക്കുക എന്നുള്ളത്. ഏ, പച്ച മലയാളത്തിൽ പറഞ്ഞ് അത് അതിനോട് പറഞ്ഞ് എനിക്ക് ഉപമിക്കാൻ താല്പര്യമില്ല. എന്നിരുന്നാൽ തന്നെയും തന്നേക്കാൾ പ്രായത്തിന് മുതിർന്ന അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് പ്രണയം കൂടുതലുണ്ടാവുക എന്ന് ചിന്തിക്കുന്ന ഒരു രീതി. അതുപോലെ തന്നെ പണ്ടത്തെ പ്രണയങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വഴിയിൽ വെച്ച് കാണുകയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഒരു ആ, ക്ലാസ് മുറിയിൽ കാണുകയോ അതിനുശേഷം ആ പെൺകുട്ടിയെ പിന്തുടരുകയും ദിവസങ്ങളും മാസങ്ങളും എടുത്ത് അവളോട് ആ ഇഷ്ടം പറയാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ പ്രണയം ഡേറ്റിംഗ് ആപ്പുകളിലേക്ക് മാറിയിരിക്കുന്നു. ആരെ വേണമെങ്കിലും നമ്മൾ ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ടിനെ സെർച്ച് ചെയ്തെടുക്കുന്ന മാതൃകയിൽ നമുക്കൊരു ഗേൾ ഫ്രണ്ടിനെ സെർച്ച് ചെയ്തെടുക്കാം എന്നുള്ള നിലയിലേക്ക് ഡേറ്റിംഗ് ആപ്പുകളും സജീവമായിരിക്കുന്നു.
ഈ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളോട് ഇഷ്ടം തോന്നുന്നത് ആന്റി ലവ് എന്നാണ് അതിനെ പറയുക. അത് കാരണം അത് വളരെ മനോഹരമായിട്ട് മലയാള സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്, രതിനിർവേദം എന്ന് പറയുന്നത്.
ഉം.
ആദ്യം ജയഭാരതി ആയിരുന്നു അതിൻ്റെ അകത്ത് നായികയായിട്ട് അഭിനയിച്ചത്.
പിന്നീട് ശ്വേതാ മേനോൻ വന്നു.
അതിനുശേഷം പിന്നെ ശ്വേതാമേനോൻ അഭിനയിച്ചു. എത്ര മനോഹരമായിട്ടാണ് ആ ചിത്രം ചിത്രീകരിച്ചു വെച്ചിട്ടുള്ളത്. ഒരു കൗമാരക്കാരന് ഒരു തന്നേക്കാൾ മുതിർന്ന ഒരു സ്ത്രീയോട് തോന്നുന്ന പ്രണയത്തെ വളരെ മനോഹരമായിട്ട് തന്നെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നൊരു ഒരു പ്രണയം എന്ന് പറയാൻ പറ്റത്തില്ല. ആ സിനിമ കാണുന്നവർക്ക് തന്നെ അറിയാം അതൊരു പ്രണയമല്ല, അതൊരു ഒരു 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 അട്രാക്ഷനാണത്. അവരോട് അവരുടെ ശരീരത്തോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ, അല്ലെങ്കിൽ അവിടുത്തെ ആശാരി പറഞ്ഞ് മൂപ്പിച്ചു വിടുന്നതിൻ്റെ ഒക്കെ ചില പ്രശ്നങ്ങൾ, അതവരുടെ മനസ്സിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. അത് പണ്ടത്തെ സിനിമകളുടെ ഒരു പ്രത്യേകതയുണ്ട്. പണ്ടത്തെ സിനിമകളിൽ ഈ കാൽപാദത്തിന് മുകളിലേക്ക്, അതായത് കാൽപാദത്തിന് മുകളിൽ പാദസരം വിടുന്നതിൻ്റെ അവിടുന്ന് കുറച്ച് മുകളിലേക്ക് മുകളിലേക്കൊന്ന് സാരി പൊങ്ങിക്കഴിഞ്ഞാൽ അതായിരുന്നു ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഏപ്പടം എന്ന് പറയുന്നത്. രണ്ട് കാലുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്. പക്ഷേ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ലിപ് ലോക്ക് എന്ന് പറയുന്നത് പ്രണയത്തിന്റെ ഒരു സൂചകമായിട്ട് മലയാള സിനിമയിൽ വ്യാപകമായിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പഴയ എല്ലാ സിനിമകളും എടുത്ത് നോക്കിക്കോളൂ, ഒരു കെട്ടിപ്പിടുത്തവും അതോടൊപ്പം തന്നെ സ്ത്രീയുടെ കാലിന് വേണ്ടി പുരുഷന്റെ കാലും കയറി അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ വളരെ ഇതായിട്ട് തന്നെ ഇപ്പം ലിപ് ലോക്കിലേക്ക് പോകുന്നു, നല്ല ന്യൂഡിറ്റിയുള്ള ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നു, അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഇന്ന് ആളുകൾ അത് കുടുംബസമേതം പോയിരുന്ന് കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ എനിക്കൊന്ന് പ്രണയത്തിലും നമ്മുടെ ആളുകളുടെ ചിന്തകളിലുമൊക്കെ ഒരുപാട് പാശ്ചാത്യ സംസ്കാരം കയറി വന്നിട്ടുണ്ട്. ഈ പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. അതായത് ഇപ്പം ഞാനിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ ഈ നഗരങ്ങളിലേക്ക് വരുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് അവർ എന്താ പറയുക, നാട്ടിൻ പുറത്തെ ഒരുപാട് ലിമിറ്റേഷനുകളിൽ നിന്നാണ് ഈ നഗരത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നത്. ഈ നഗരത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവർ സ്വന്തമായിട്ട് അവരെ നിയന്ത്രിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വലിയ അപകടങ്ങളിലേക്ക് പോകും, വലിയ അപകടങ്ങളിലേക്ക് പോകും. എറണാകുളത്തൊക്കെ പ്രവർത്തിക്കുന്ന സെക്സ് റാക്കറ്റുകൾ, ഈ സെക്സ് റാക്കറ്റുകളിലേക്കൊക്കെ ഒരുപാട് കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ പോയി പെടുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രധാനമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക ആർഭാട ജീവിതമാണ്. നല്ല ഡ്രസ്സുകൾ ഇടുക, അതോടൊപ്പം തന്നെ നല്ല വണ്ടികളിൽ സഞ്ചരിക്കുക, ഇതൊക്കെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ചില ഈ സ്പായുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരത്ത് വി വി രാജേഷ് നടപടിയെടുത്ത സമയത്ത് ആ സ്പാകളിലൊക്കെ വർക്ക് ചെയ്യുന്ന പല പെൺകുട്ടികളുടെയും ജീവിത രീതി ആർഭാടകരമാണ്. പക്ഷേ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്, വളരെ പരിതാപകരമാണ്. അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അവർ സ്വാതന്ത്ര്യത്തിൻ്റെതായിട്ടുള്ളൊരു നഗരജീവിതത്തിലേക്ക് വരുന്നതോടുകൂടി അവർ നാട്ടിലെ തങ്ങളുടെ കുടുംബത്തെ പോലും മറന്നുപോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് സത്യം. അതേ രീതിയിലേക്ക് നമ്മുടെ ആളുകളുടെ ചിന്തകൾ മാറിയിരിക്കുന്നു. അതായത് ബന്ധങ്ങൾക്ക് തീവ്രതയില്ല, യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പൊ തന്നെ നമ്മൾ ഒരുപാട് ആളുകളുടെ അടുത്ത് കണ്ടിട്ടുണ്ട്, ഈ നഗരപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുടെ കയ്യിൽ മന്ത് എൻഡ് ആയി കഴിയുമ്പോഴത്തേക്ക് പൈസ ഉണ്ടാവില്ല. അത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ റീചാർജ് കൂപ്പൺ മേടിച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് മൊബൈലിൽ കൂടെ തന്നെ റീചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ പത്തും ഇരുപത്തിയഞ്ചും പെൺകുട്ടികൾക്ക് റീചാർജ് ചെയ്ത് കൊടുക്കുന്ന ഒരു ആളുകളൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. കാരണം ഇത് ഇരുപത്തിയഞ്ച് പേരെ പ്രണയിക്കാനായിട്ട് ഇവരങ്ങനെ സാധിക്കും? ഇപ്പോൾ ഒരാളെ രണ്ടാളെയൊക്കെ പ്രണയിക്കാൻ വേണ്ടി സാധിക്കുമായിരിക്കും, പക്ഷെ ഇരുപത്തിയഞ്ച് പേരെയൊക്കെ പ്രണയിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മുടെ ജെൻസി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പം ഷാഫി ആദ്യം പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു, ആ പ്രണയം ഉപേക്ഷിച്ചിട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പ്രണയിനിയെ കണ്ടെത്തി, അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ എല്ലാ ദിവസവും വേണമെങ്കിൽ ലവറെ മാറ്റാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുകൂടാണ്ട് തന്നെ ഈ പ്രണയങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു വില്ലനാണ് ബെസ്റ്റി എന്ന് പറയുന്നത്. അത് സെക്കൻഡ് ലവർക്ക് കൊടുക്കുന്ന പേരാണ് ബെസ്റ്റി എന്ന് പറയുന്നത്
അതായത് ലവർക്കും താഴെ ബോയ് ഫ്രണ്ടിന് താഴെ എന്നുള്ള ഒരു കൺസെപ്റ്റാണ്.
എന്നൊക്കെ ആ എന്നൊക്കെയുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പ്രണയദിനത്തിൽ നമുക്ക് പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറയാൻ സാധിക്കുക, ആത്മാർത്ഥമായ പ്രണയങ്ങൾ വളരെ കുറവാണ്. അതായത് സ്വന്തം ഭാര്യയോടും അല്ലെങ്കിൽ സ്വന്തം മക്കളോടും ഒക്കെ നമുക്ക് ഭാര്യയോട് പ്രണയമാണെങ്കിൽ മക്കളോട് സ്നേഹമാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞതുപോലെ പ്രണയത്തിൻ്റെ നിർവചനങ്ങൾ നമുക്ക് എന്താ പറയാൻ പറ്റുക? കാരണം അത് വളരെ ഇന്നും മനുഷ്യൻ കണ്ടെത്താത്ത ഒരു വലിയ ഒരു വലിയ വലിയ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു കടലാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരു പ്രണയത്തെ നിർവചിക്കാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. ഒരുപാട് കഥാകൃത്തുക്കൾ ഒരുപാട് സാഹിത്യ സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. അവരുടെ മനസ്സിൽ വിരിഞ്ഞ ഒരുപാട് പ്രണയ വിചാരങ്ങൾ കൊണ്ട് അതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പ്രണയത്തെ കണ്ടെത്താൻ സാധിക്കാത്ത ആളുകൾ ഇന്നുമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. യഥാർത്ഥ പ്രണയം നമുക്ക് ആരോടാണ് തോന്നുക എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചില ആളുകളൊക്കെ ഉണ്ട്, ഈ പ്രണയിച്ചിട്ട് തൻ്റെ ഒരു പാർട്ട്ണർ തന്നെ തേച്ചിട്ട് പോയ സമയത്ത് ജീവിതം ഹോമിച്ച് കളഞ്ഞവരുണ്ട്, പിന്നീട് ആ ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്.
അവസാന ജീവിതം അവസാനിപ്പിച്ച്
അതുകൂടാതെ തന്നെ എന്താണ് പറയുക, പിന്നെ അവർക്ക് ഭ്രാന്തന്മാരായിട്ട് മെന്റൽ ഹോസ്പിറ്റലുകളിൽ കിടക്കുന്ന ഇഷ്ടം പോലെ പ്രേമനൈരാശ്യം എന്നാണ് അതിനകത്ത്, പ്രേമനൈരാശ്യം ബാധിച്ച ആളുകളുണ്ട്.
ഭ്രാന്തന്മാരായി പോയിട്ടുള്ളു.
അത് കൂടാതെ തന്നെ എന്താ പറയുക, തനിച്ച് ജീവിച്ചു പോകുന്ന കുറേ ആളുകളുണ്ട്. പ്രണയ നൈരാശ്യത്താൽ തനിച്ച് ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകളുണ്ട്.
ഇതിലൊക്കെ ഏറ്റവും വലുതെന്ന് പറയുന്നത് ആ പ്രണയം നൈരാശ്യം വരുന്നതോടുകൂടി മദ്യത്തിന് അടിമയായി ജീവിതത്തിന്. എനിക്കറിയാവുന്ന ഒരാളുണ്ട്.
ഉം.
അയാൾക്ക് ജീവിതത്തിൽ, അയാളൊരു കോളേജ് അധ്യാപകനായിരുന്നു.
ഉം.
അയാൾക്ക് അയാളുടെ വിദ്യാർത്ഥിനിയോട് പ്രണയമായിരുന്നു. ആ പ്രണയം അയാൾക്ക് തോന്നിയിട്ട് അവസാനം ആ പെൺകുട്ടി അത് നിരസിച്ചു. പിന്നീട് അയാള് ആ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം മദ്യപാനിയായിട്ട് മാറി ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് മാറി എന്നുള്ളതാണ്. അതായത് പ്രണയ ഇന്നത്തെ കാലത്തിലെ ഈ ജെൻസി കാലഘട്ടത്തിലെ പ്രണയത്തിന്റെ നിർവചനം ഒന്ന് ലസ്റ്റ് എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് പ്രണയത്തിന് ഇന്ന് മറ്റൊരു നിർവചനം ഇല്ലാതായി മാറിയിരിക്കുന്നു. പണ്ട് മൊയ്തീൻ കാഞ്ചനമാല യുടെ പ്രണയത്തെ പോലെയും ഷാജഹാൻ മുംതാസിന്റെ പ്രണയത്തെ പോലെയും ഒക്കെയുള്ള പ്രണയങ്ങളെ നമുക്ക് പറയാനുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് പറഞ്ഞു വെക്കാനുള്ള പ്രണയങ്ങൾ ആത്മഹത്യകളുടെയും അതുപോലെ തന്നെ വേദനകളുടെയും നിറഞ്ഞിട്ടുള്ള ഒരു പ്രണയം മാത്രമാണ്. എന്താണെങ്കിലും ഇനിയുള്ള പ്രണയ ദിവസങ്ങൾ, ഈ ഈ ഇന്നത്തെ പ്രണയ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഈ ഫെബ്രുവരി പതിനാല് നവംബർ പതിനാലിലേക്ക് എത്തുമ്പോൾ ഒരു ട്രാജഡി ആകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.